മലപ്പുറം പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷനിലെ തെരുവ് കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടിയുമായി പൊന്നാനി നഗരസഭ. കച്ചവടക്കാർക്ക് ലൈസൻസ് അനുവദിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചതായും നഗരസഭ അറിയിച്ചു.
പൊതുനിരത്തുകൾ കയ്യേറി കച്ചവടം നടത്തുന്ന 20ഓളം പേരെയാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഒരു മാസം കൊണ്ട് ഒഴിപ്പിച്ചത്. പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷൻ മുതൽ മുക്കട്ടയ്ക്കൽ പാലം വരെയുള്ള ഭാഗത്ത് കോടികൾ ചെലവഴിച്ചാണ് നഗരസഭ സൗന്ദര്യവൽക്കരണ പ്രവർത്തികൾ നടത്തിയത്. എന്നാൽ ഇത് തകിടം മറിച്ചാണ് തെരുവ് കച്ചവടം വ്യാപകമായത്. ഒടുവിൽ തെരുവ് കച്ചവടക്കാരെ പുറത്താക്കിയ നടപടി പുനഃപരിശോധിച്ചിരിക്കുകയാണ് പൊന്നാനി നഗരസഭ. തെരുവ് കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കാനാണ് നഗരസഭയുടെ പുതിയ തീരുമാനം. നിലവിൽ നീക്കം ചെയ്ത ലൈസൻസുള്ള 9 കച്ചവടക്കാരെ കുണ്ടുകടവ് ജംഗ്ഷനിൽ പുനരധിവസിപ്പിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി എസ് സജ്റൂൺ പറഞ്ഞു.
സ്ട്രീറ്റ് വെൻഡിങ്ങിന് വേണ്ടി നഗരസഭ കണ്ടെത്തിയിട്ടുള്ള അല്ലെങ്കിൽ സ്ട്രീറ്റ് വെൻഡിങ് കമ്മിറ്റി സർവേ മുഖാന്തരം കണ്ടെത്തിയിട്ടുള്ള ആളുകൾക്ക് ID card വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുക എന്നുള്ളതാണ്. അതിൻ്റെ സർവേ ഒക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ അവസാന ഘട്ടത്തിൽ പോലീസ് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേജിലാണ് അത് എത്തി നിൽക്കുന്നത്. ആ തെരുവ് കച്ചവടക്കാർക്ക് നമ്മൾ ID card കൊടുക്കുന്നതായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ള തെരുവ് കച്ചവടക്കാർക്ക് ID കാർഡിന് ഈ NOCക്ക് വേണ്ടി പോലീസ് വെരിഫിക്കേഷന് വേണ്ടി അപേക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം നമ്മുടെ ഓഫീസ് മുഖേന കുടുംബശ്രീ യൂണിറ്റ് ആയിട്ടുള്ള ഡേറ്റാടെക് മുഖേന ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ലൈസൻസ് ഇല്ലാത്തവർക്ക് ലൈസൻസ് അനുവദിക്കുന്നതിനുള്ള സജ്ജീകരണം ഒരുക്കി വരികയാണ്. ID card അനുവദിക്കുന്നതിന് നഗരസഭയിലെ ലേഡി ടെക് വഴി സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും പോലീസ് വെരിഫിക്കേഷൻ നടപടി പുരോഗമിക്കുകയാണെന്നും സെക്രട്ടറി പറഞ്ഞു. നേരത്തെ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് കേസുകളുൾപ്പെടെ നിലനിന്നിരുന്നുവെങ്കിലും ഹൈക്കോടതി വിധി നഗരസഭയ്ക്ക് അനുകൂലമായിരുന്നു. ഇതേ തുടർന്നാണ് കുണ്ടുകടവ് ജംഗ്ഷന്റെ ഭംഗി നശിപ്പിക്കുന്ന തരത്തിൽ കയ്യേറ്റ ഭൂമിയിലെ തട്ടുകടകളുൾപ്പെടെ ഒഴിപ്പിച്ച് നടപടി ശക്തമാക്കാൻ തീരുമാനിച്ചത്. റവന്യൂ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചത്. അതേസമയം തെരുവ് കച്ചവടക്കാരെ ഒഴിപ്പിച്ച നടപടി വ്യാപക പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുന്നു. ഇതേ തുടർന്നാണ് പുനരധിവാസ നടപടികൾ ഊർജിതമാക്കിയത്. Kerala Vision News, Malappuram.